അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കുറച്ച് ഉണങ്ങിയ വാഴയില കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചാണ് നമ്മൾ താറാവിൻ്റെ സ്ട്രക്ചർ ഒന്ന് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഈ വാഴനാര് ഉപയോഗിച്ചാണ് നമ്മുടെ സ്ട്രക്ചറൊക്കെ ഒന്ന് കെട്ടിയെടുക്കാൻ പോകുന്നത്.
നമ്മുടെ വാഴക്കച്ചി ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് മടക്കിയെടുക്കുക. നന്നായി ടൈറ്റായിട്ട് തന്നെ മടക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് വാഴനാര് ഉപയോഗിച്ച് ഇത് നല്ല രീതിയിലൊന്ന് ടൈറ്റായിട്ടൊന്ന് കെട്ടിയെടുക്കണം. നല്ല രീതിയിൽ കെട്ടിയെടുക്കണം. ഇനി അടുത്ത വശവും കൂടി ഒന്ന് ടൈറ്റായിട്ട് കെട്ടിയെടുക്കണം. എന്നാലേ നമ്മുടെ സ്ട്രക്ചർ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയുള്ളൂ.
നല്ല ടൈറ്റാക്കി കെട്ടണം. അങ്ങനെ നമ്മുടെ താറാവിൻ്റെ ഏകദേശ രൂപം നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കഴുത്തും തലയും എല്ലാം ഏകദേശം വെച്ചിട്ടുണ്ട്. ഇനിയും എൻ്റെ നമുക്കിതിന് കാലും ഇനിയും ഒരു തൂവലും കൂടി വെച്ച് കൊടുക്കണം.
പിന്നീട് നമ്മൾ തൂവലിന് വേണ്ടി ഇതുപോലെ ഒരു കരിഞ്ഞ വാഴയില എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ നാലായിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. നാലായിട്ട് കട്ട് ചെയ്ത ശേഷം അത് ഒരു തൂവലിൻ്റെ ഷേപ്പിലേക്ക് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. തൂവൽ ഏകദേശം ഈ ഒരു ഷേപ്പിലായിരിക്കും നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
നമ്മൾ താറാവിൻ്റെ ഏകദേശ രൂപമെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ തല വെച്ചിട്ടുണ്ട്, തൂവലുകളെല്ലാം വെച്ചിട്ടുണ്ട്. ഏകദേശം നമ്മൾ തൂവലിന് പകരം ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ചകിരിയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനി നമുക്ക് ചുണ്ടും കണ്ണും കൂടി വെച്ച് കൊടുക്കാം.
ചുണ്ടിന് വേണ്ടി നമ്മൾ ഇവിടെ ഒരു മരക്കഷ്ണം എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിലൊന്ന് വെട്ടിയെടുക്കുകയാണ്. ആ ചുണ്ടിൻ്റെ ഷേപ്പിലേക്കൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഗ്ലൂ ഗൺ ഉപയോഗിച്ചാണ് നമ്മളിവിടെ ചുണ്ടൊന്ന് ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. ശേഷം നമ്മൾ കണ്ണും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
താറാവിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കാം. ഇതിന് നമ്മൾ ബ്ലാക്ക് കളറാണ് അടിക്കാൻ പോകുന്നത്.
നമ്മളെല്ലാ തൂവലിൻ്റെ അറ്റത്താണ് ആ ബ്ലാക്ക് കളർ വരുന്ന ഷെയ്ഡ് അടിച്ചു കൊടുക്കുന്നത്. പിന്നീട് കണ്ണിനും നമ്മളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ താറാവിൻ്റെ കാലിൻ്റെ ഇടയിൽ വരുന്ന ആ ഭാഗങ്ങൾ നമ്മൾ കരിഞ്ഞൊരു വാഴയിലയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നല്ല രീതിയിലൊന്ന് ഒട്ടിച്ച ശേഷം നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ശേഷം നമ്മൾ ഫ്ലെക്സ് ക്വിക്ക് ഇട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. നാല് സൈഡും ഒരുപോലത്തെ രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് വെള്ള പെയിൻറ്റും കൊണ്ട് നമ്മൾ ചെറിയ ഡോട്ടുകൾ കൊടുക്കുകയാണ് ചിറകുകൾക്ക്.
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചതെന്ന് വെച്ചാൽ ഒരു കാട്ടുതാറാവിനെയാണ്. അപ്പം നമ്മുടെ പരിസരത്ത് കാണുന്ന പലവിധമായിട്ടുള്ള വാഴക്കച്ചികളും പിന്നെ ചകിരികളും വേണ്ടാത്ത കമ്പുകളും ഒക്കെ ഉപയോഗിച്ചാണ് നമ്മളിന്ന് ഒരു താറാവിനെ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഒന്ന് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.